Bhoothakalam എന്ന സിനിമയിലൂടെ ചർച്ച ചെയ്യപ്പെട്ടയാളാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ. ഭ്രമയുഗം കൂടി പുറത്തിറങ്ങിയതോടെ ആ ചർച്ചകൾ കൂടുതൽ സജീവമായി. ഫെബ്രുവരി പതിനഞ്ചിന് പുറത്തിറങ്ങിയ ഭ്രമയുഗം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. ഇന്നുവരെ കാണാത്ത മമ്മൂട്ടിയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. കൊടുമൺ പോറ്റി എന്ന വേഷത്തിൽ അത്യുഗ്രൻ പ്രകടനം തന്നെയാണ് മമ്മൂട്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും ഇരുവരും അവരുടെ കരിയർ ബെസ്റ്റാണ് ഭ്രമയുഗത്തിനായി നൽകിയിട്ടുള്ളത്. ഭ്രമയുഗത്തിലൂടെ സംവിധായകൻ രാഹുൽ സദാശിവൻ വീണ്ടും കയ്യടി നേടുമ്പോൾ തീർച്ചയായും രാഹുലിന്റെ മുൻപത്തെ സിനിമകളും വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലണ്ടൻ ഫിലിം അക്കാദമിയിൽ നിന്നും ഫിലിം മേക്കിംഗ് കോഴ്സ് കഴിഞ്ഞ ശേഷമാണ് രാഹുൽ തന്റെ ആദ്യ ചിത്രമായ റെഡ് റെയിൻ ഒരുക്കിയത്. അതിനു മുൻപ് മറ്റെവിടെയും സംവിധാന സഹായിയായൊന്നും രാഹുൽ വർക്ക് ചെയ്തിട്ടുമില്ല. ആദ്യ ചിത്രമായ റെഡ് റെയിനിൽ തുടങ്ങുന്നുണ്ട് രാഹുൽ സദാശിവന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിലെ പുതുമകൾ. ആദ്യ സിനിമയായ റെഡ് റെയിനിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് രാഹുൽ തന്നെയായിരുന്നു. മലയാള സിനിമ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു സയൻസ് ഫിക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു റെഡ് റെയിൻ. രണ്ടായിരത്തി പതിമൂന്നിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം കേരളത്തിലെ ചുവന്ന മഴ എന്ന പ്രതിഭാസത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ഒരുക്കിയത്. യുവ ശാസ്ത്രജ്ഞനായ ജയ് പ്രകൃതിയിലെ ചില ദുരൂഹ സംഭവങ്ങളെക്കുറിച്ച് നടത്തുന്ന അന്വേഷണങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. അന്നുവരെ മലയാളത്തിൽ ഇറങ്ങിയതിൽ വെച്ച് ഏറെ വ്യത്യസ്തമായിരുന്നു അന്യഗ്രഹ ജീവികളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന റെഡ് റെയിൻ. നരേനാണ് സയന്റിസ്റ്റായ ജയ്യുടെ വേഷത്തിലെത്തിയത്. മോഹൻ ശർമ്മ, ടിനി ടോം, ചില അന്യഭാഷാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചിത്രത്തിന്റെ ഭാഗമായി. പക്ഷേ ചിത്രം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ആദ്യ സിനിമയ്ക്ക് ശേഷം ഏകദേശം പത്ത് വർഷത്തോളം എടുത്താണ് രണ്ടാം ചിത്രമായ ഭൂതകാലവുമായി രാഹുൽ എത്തിയത്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ പേര് മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് തന്നെ ഭൂതകാലത്തിലൂടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഭൂതകാലം ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ ചിത്രമാണ്. പോസ്റ്റ് കോവിഡ് സമയത്ത് ഒ ടി ടി റിലീസായ ഭൂതകാലം വലിയ രീതിയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. മുപ്പത്തി ഒൻപത് വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ നടി രേവതിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് രാഹുലിന്റെ ഭൂതകാലം. ഷെയ്ൻ നിഗത്തിന്റെ ഗംഭീര പ്രകടനം കണ്ട ചിത്രം കൂടിയായിരുന്നു ഭൂതകാലം. വെറുമൊരു ഹൊറർ ചിത്രം എന്നതിലുപരി മാനസികമായി ഒരുപാട് ചേർന്ന് നിൽക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്ന മികച്ച ദൃശ്യാവിഷ്കാരം കൂടിയാണ് ഭൂതകാലം. ഒരു വീടിനുള്ളിൽ രണ്ട് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് ഇമോഷണൽ രംഗങ്ങൾക്കും ഹൊറർ സീനുകൾക്കും ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. മലയാളത്തിലെ മികച്ച ഹൊറർ ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഭൂതകാലം. രാഹുലിന്റെ മൂന്നാമത്തെ ചിത്രമായ ഭ്രമയുഗമാകട്ടെ ഭാഷാതീതമായി പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിനോടകം തന്നെ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ട്. ഒറ്റ ചിത്രമായിട്ടാണ് ഭ്രമയുഗം എഴുതിയിരിക്കുന്നതെന്നും തുടർച്ചയുണ്ടാകുമെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമെന്നേയുള്ളൂ, നിലവിൽ വരാം അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം എന്ന് മാത്രമേ പറയാനാകൂ എന്നാണ് രാഹുൽ സദാശിവൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. എന്തായാലും കഥ പറച്ചിലും മേക്കിങ്ങിലുമുള്ള വേറിട്ട രീതി തന്നെയാണ് രാഹുൽ സദാശിവൻ എന്ന ഫിലിം മേക്കറിന്റെ ട്രേഡ് മാർക്ക്. മലയാളം പോലെയൊരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറെ റിസ്ക് എടുത്ത് പരീക്ഷണ കഥകൾ പരീക്ഷിക്കപ്പെടുക എന്നത് തന്നെ വലിയ പ്രശംസ അർഹിക്കുന്ന കാര്യം കൂടിയാണ്. ഭ്രമയുഗം സ്വീകരിക്കപ്പെട്ടതുപോലെ രാഹുലിന്റെ തുടർന്നുള്ള ചിത്രങ്ങളും വലിയ വിജയമായാൽ എന്നും ഓർക്കപ്പെടുന്ന വ്യത്യസ്ത സിനിമകൾ രാഹുൽ സദാശിവൻ എന്ന സംവിധായകരിലൂടെ നമുക്ക് ലഭിക്കുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.